നമസ്കാരം പ്രിയമുള്ളവരെ. ഈ സുരേന്ദ്രനെ സംബന്ധിച്ച്, ബിജെപിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇലക്ഷനിൽ ഭാഗ്യമില്ല എന്ന് പറയാം. അദ്ദേഹം ചെറിയ വോട്ടുകൾക്ക് നിരന്തരമായി പരാജയപ്പെടുന്ന ഒരു ചരിത്രമുണ്ട്, സ്ഥിതിവിശേഷമുണ്ട്. പ്രത്യേകിച്ച് മഞ്ചേശ്വരം പോലുള്ള മണ്ഡലത്തിൽ ബിജെപിക്ക് നല്ല വോട്ട് ബാങ്കുള്ള മഞ്ചേശ്വരത്ത് വളരെ ചെറിയ വോട്ടുകൾക്കാണ് രണ്ട് തെരഞ്ഞെടുപ്പുകളിലും സുരേന്ദ്രൻ പരാജയപ്പെട്ടത്. 2021-ൽ 855 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത് എ.കെ. അഷ്റഫിനോട്. മഞ്ചേശ്വരത്തെ ഒരു ചരിത്രമറിയാം. ഓരോ പഞ്ചായത്തിലും ആയിരക്കണക്കിന് വോട്ടുകളാണ് മറിയുന്നത്. ഒരു പഞ്ചായത്ത് എണ്ണുമ്പോൾ ബിജെപി 3000 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുമെങ്കിൽ മറ്റൊരു പഞ്ചായത്തിൽ ആ വോട്ടുകളെയും അട്ടിമറിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ യുഡിഎഫ് സാരഥിയായ മുസ്ലിം ലീഗ് ലീഡ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. പഞ്ചായത്തുകൾ തോറും ലീഡുകൾ വലിയ രീതിയിൽ മാറിമറിയുന്ന ഒരു മണ്ഡലമാണ് മഞ്ചേശ്വരം എന്ന് പറയാം. 2021-ൽ 855 വോട്ടുകൾക്ക് എ.കെ. അഷ്റഫിനോട് പി സുരേന്ദ്രൻ പരാജയപ്പെടുന്നുണ്ട്. അതുപോലെ അദ്ദേഹം 2016-ൽ അവിടെ 89 വോട്ടുകൾക്കാണ് പരാജയപ്പെടുന്നത്. അബ്ദുൾ റസാഖിനോടാണ് അദ്ദേഹം പരാജയപ്പെടുന്നത്. അത് വലിയ വിവാദമായ ഒരു ഇലക്ഷനായിരുന്നു. 89 വോട്ടുകൾക്ക് പരാജയപ്പെട്ടതിന് ശേഷവും സുരേന്ദ്രൻ ഒരുപാട് നിയമ നടപടികളൊക്കെ സ്വീകരിച്ചു. വോട്ടിരട്ടിക്കലുമായി ബന്ധപ്പെട്ട പരാതികളൊക്കെ കൊടുത്തു. എങ്കിലും അവസാനം കോടതികൾ അബ്ദുൾ റസാഖിന്റെ വിജയം ശരിവെക്കുകയായിരുന്നു. പക്ഷേ അവിടെ അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് 2019-ൽ ബൈ ഇലക്ഷൻ നടക്കുമ്പോൾ സുരേന്ദ്രൻ മത്സരിച്ചില്ല. അവിടെ രവീഷ് തന്ത്രി കുണ്ടാറാണ് മത്സരിച്ചത്. അദ്ദേഹം 7923 വോട്ടുകൾക്ക് എം.സി. കമറുദ്ദീനോട് പരാജയപ്പെട്ടു. അതായത് ഈ അവസരത്തിൽ സുരേന്ദ്രൻ മത്സരിക്കാത്തതിനൊരു കാരണമുണ്ട്. സുരേന്ദ്രൻ അതിനു മുമ്പ് പത്തനംതിട്ടയിൽ അദ്ദേഹം ലോക്സഭയിലോട്ട് മത്സരിച്ചിരുന്നു. ആ ലോക്സഭാ ഇലക്ഷനിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കോന്നിയിൽ അദ്ദേഹത്തിന് ലീഡ് നേടുവാൻ കഴിഞ്ഞു. അപ്പോൾ അവിടെ ഒരു ബൈ ഇലക്ഷൻ വന്നു കോന്നിയിൽ. കാരണം കോന്നിയിലെ എംഎൽഎ ആയിരുന്ന അടൂർ പ്രകാശും സുരേന്ദ്രനോടൊപ്പം തന്നെ ലോക്സഭയിൽ ആറ്റിങ്ങലോട്ട് മത്സരിച്ചിരുന്നു. സുരേന്ദ്രൻ പത്തനംതിട്ടയിലാണ് മത്സരിക്കുന്നതെങ്കിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് കോന്നിയിലെ എംഎൽഎ ആയിരുന്ന അടൂർ പ്രകാശ് ലോക്സഭയിലോട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ സുരേന്ദ്രൻ കരുതിയത് എന്തെന്ന് വെച്ചാൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കോന്നിയിൽ ലോക്സഭാ ഇലക്ഷനിൽ താൻ മത്സരിച്ചപ്പോൾ ലീഡ് നേടുവാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഒരു പക്ഷേ കോന്നിയിലെ ബൈ ഇലക്ഷനിൽ മത്സരിച്ചാൽ വിജയിക്കുവാൻ കഴിയും എന്ന് സുരേന്ദ്രൻ തോന്നി. അതുകൊണ്ട് സുരേന്ദ്രൻ സ്ഥിരമായി മത്സരിക്കുന്ന മഞ്ചേശ്വരം വിട്ട് കോന്നിയിൽ മത്സരിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഫലം നിരാശയായിരുന്നു. അവിടെ ജനീഷ് കുമാർ വിജയിച്ചു. കോൺഗ്രസിന്റെ മോഹൻകുമാർ രണ്ടാം സ്ഥാനത്തെത്തി. സ്ഥിരം എന്നതുപോലെ സുരേന്ദ്രന്റെ പരാജയമായിരുന്നു ഫലം. അദ്ദേഹം മൂന്നാം സ്ഥാനത്താണ് എത്തിയത്. പിന്നീട് ഈ ഇലക്ഷനിൽ, ഈ 2021-ലെ നിയമസഭാ ഇലക്ഷനിൽ അദ്ദേഹം രണ്ട് മണ്ഡലങ്ങളിലും ഒരുപോലെ കേന്ദ്രീകരിച്ചു. അതായത് കോന്നിയിലും ഒപ്പം മഞ്ചേശ്വരത്തും ഒരുപോലെ കേന്ദ്രീകരിച്ചു. അദ്ദേഹം ഹെലികോപ്റ്ററിലൊക്കെ രണ്ട് മണ്ഡലങ്ങളിലും പാഞ്ഞു നടന്ന് പ്രചരണം നടത്തിയെങ്കിലും റിസൾട്ട് വന്നപ്പോൾ രണ്ട് മണ്ഡലങ്ങളിലും പരാജയപ്പെട്ടു. കോന്നിയിൽ അദ്ദേഹത്തിന് നല്ല വോട്ടുകൾക്ക് പരാജയപ്പെട്ടു, 30,000-ത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെട്ടുവെങ്കിൽ മഞ്ചേശ്വരത്ത് അദ്ദേഹത്തിന് 855 വോട്ടുകൾക്കായിരുന്നു പരാജയം. അതായത് ഒരു വോട്ടർ ഭാഗ്യം ഇല്ലാത്ത ഒരു വ്യക്തിത്വമാണ് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയാം, മുൻ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയാം. കാരണം ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനാണ്. പക്ഷേ അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ഇത്തരം മണ്ഡലങ്ങൾ, ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ പരീക്ഷിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന് വിജയസാധ്യതയുള്ള മഞ്ചേശ്വരം മണ്ഡലം ഇപ്രാവശ്യം കിട്ടാൻ സാധ്യതയില്ല എന്നൊരു വിലയിരുത്തലുണ്ട്. കാരണം അദ്ദേഹം ഈ ഓടി നടന്ന് പാഞ്ഞു നടന്ന് വിജയസാധ്യതയുള്ള എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കുന്നു എന്ന ഒരു ചരിത്രം ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരുപക്ഷെ ഇത്തവണ ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ പരീക്ഷിക്കുവാൻ സാധ്യതയില്ല. പ്രത്യേകിച്ചും രാജീവ് ചന്ദ്രശേഖരാണ് ഇപ്പോൾ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ. അദ്ദേഹവും സുരേന്ദ്രനുമായിട്ട് കുറച്ചു അധികം പ്രശ്നങ്ങളുണ്ട്. പൊളിറ്റിക്കലി ഇന്നറായിട്ട്, അതായത് ബിജെപിയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് വേറെ ആർക്കെങ്കിലും ആയിരിക്കും ഒരുപക്ഷെ ഇത്തവണ മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുവാനുള്ള ഭാഗ്യം എന്ന രീതിയിൽ ചർച്ച ബിജെപിക്കകത്ത് വരികയാണ്. പ്രത്യേകിച്ചും സുരേന്ദ്രന്റെ ഒരു തിരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ അദ്ദേഹം ബിജെപിക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ നിന്നാണ് മിക്കപ്പോഴും മത്സരരംഗത്തെത്തിയിട്ടുള്ളത്. 2009-ലും 2014-ലും കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചു. പക്ഷേ അപ്പോഴും വിജയം സിപിഎമ്മിന്റെ കരുണാകരനായിരുന്നു. 2024-ൽ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട് നിന്ന് മത്സരിച്ചു. അങ്ങനെ മത്സര ചരിത്രം ഒരുപാടുള്ളൊരു നേതാവാണ് സുരേന്ദ്രൻ. പക്ഷേ അദ്ദേഹം പരാജയപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് സ്ഥിരമായി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഇപ്രാവശ്യം ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ പരീക്ഷിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരുപക്ഷേ ഇതുപോലെ മഞ്ചേശ്വരം പോലെയുള്ള മണ്ഡലങ്ങൾ, ബിജെപി വിജയിക്കുവാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ ഒരുപക്ഷേ ശോഭാ സുരേന്ദ്രന്റെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളുടെയോ ഒക്കെ പേരുകൾ മുന്നോട്ട് വന്നേക്കാം. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരൻ സുരേന്ദ്രനുമായി നല്ല രസത്തിലല്ലാത്ത സ്ഥിതിക്ക് അതായിരിക്കാം സംഭവിക്കാൻ സാധ്യത. ഒരുപക്ഷേ സുരേന്ദ്രന്റെ രാഷ്ട്രീയ സാധ്യതകൾ അടയുന്ന ഒരു തിരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും 2021 എന്ന 2026 എന്നൊരു വിശകലനം വരുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.